നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിൻ്റെ മാതാവാണ് എന്ന അഹങ്കാരത്തിൽ, ധാർഷ്ട്യത്തിൽ ഒരു പാവപ്പെട്ട ആനവണ്ടി ഡ്രൈവറുടെ അന്നം മുടക്കാൻ ഇറങ്ങിയ ഡിവൈഎഫ്ഐയുടെ സമുന്നത നേതാവ് കൂടിയായ ആര്യ രാജേന്ദ്രന് അക്ഷരാർത്ഥത്തിൽ പണി കിട്ടിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ തള്ളിപ്പറഞ്ഞു എന്നത് മാത്രമല്ല, മേയറുടെ പരാതിയെ തുടർന്ന് ഉടനടി അച്ചടക്ക നടപടി ഉണ്ടായില്ല എന്നത് മാത്രമല്ല, പോലീസ് കേസെടുത്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി വെറുതെ വിട്ടു എന്നത് മാത്രമല്ല, യാത്രക്കാർ മുഴുവൻ പേരും തള്ളിപ്പറഞ്ഞു എന്നത് മാത്രമല്ല, ഈ വിഷയത്തിൽ ആദ്യം പിന്തുണച്ചവർ പോലും മേയറുടെ ധാർഷ്ട്യം തിരിച്ചറിഞ്ഞ് പിന്മാറുന്നു എന്നതാണ് ഖേദകരമായ കാര്യം. അധികാരമേറ്റ നാൾ മുതൽ അഹങ്കാരത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും പ്രതീകമായി മാറിയ മേയർ Arya Rajendran ഒരു MLAയുടെ ഭാര്യയായതോടെ അഹങ്കാരത്തിന് തോത് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന ആരോപണത്തിന് അടിവരയിടുകയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. അവിടെയും നിൽക്കുന്നില്ല ഇപ്പോഴത്തെ അവസ്ഥ. മേയർ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്നും നാട്ടുകാരെയും വീട്ടുകാരെയും പോലീസിനെയും ഒക്കെ പറ്റിക്കുകയായിരുന്നെന്നും അവരുടെ ധാർഷ്ട്യത്തിൻ്റെയും അഹമ്മതിയുടെയും ഏറ്റവും വലിയ ഉദാഹരണമായി ഈ സംഭവം മാറിയിരിക്കുന്നു എന്നതുമാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസം. മേയർ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. മേയർ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇന്നലെ മുതൽ പറയുന്നതും ഇന്ന് പ്രത്യേകം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതും, താൻ ആരുടെയും വാഹനം തടഞ്ഞിട്ടില്ല, താൻ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോവുകയാണ്, തൻ്റെ വാഹനത്തിൽ ഇടിപ്പിക്കാൻ മേയറാണ് എന്ന് തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ വൈരാഗ്യം മൂലമാവാം BMSകാരനായ ഒരു ഡ്രൈവർ ശ്രമിച്ചപ്പോൾ അതും താൻ വേണ്ടെന്ന് വെച്ച് വെറുതെ വിട്ടു, മഹാദാക്ഷിണ്യം. എന്നിട്ട് മേയർ ഇറങ്ങിപ്പുറപ്പെട്ടത് താനൊരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീ സമൂഹത്തിന് വേണ്ടിയാണ്, സ്ത്രീകളെ അധിക്ഷേപിച്ചതുകൊണ്ടാണ്, തനിക്ക് സൈഡ് തരാത്തത് കൊണ്ടല്ല, തൻ്റെ വാഹനത്തെ ഇടിപ്പിക്കാൻ ശ്രമിച്ചത് കൊണ്ടല്ല, നേരെ മറിച്ച് താനൊരു സ്ത്രീ ആയതുകൊണ്ട് ഒരു സ്ത്രീയോട് വളരെ മോശമായി ലൈംഗിക ചേഷ്ട കാണിച്ച ഡ്രൈവറെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരേണ്ടത് സകല സ്ത്രീകൾക്കും വേണ്ടിയുള്ള പോരാട്ടമായതുകൊണ്ട് താൻ ഇറങ്ങി എന്നാണ് പറഞ്ഞത്.
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു കുറുകെ വന്നതല്ല, ബസ്സിന് മുന്നിൽ, അതായത് സിഗ്നൽ ഉള്ള സ്ഥലത്ത് സ്വാഭാവികമായിട്ട് ബസ് പുറകിൽ നിർത്തുകയും ഞങ്ങൾ ബസ്സിന് മുന്നിൽ എത്തുകയും ചെയ്തു. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയും അതിനുശേഷം ഡ്രൈവറോട് സംസാരിക്കുകയാണ് ചെയ്തത്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മേയർ പറഞ്ഞ പച്ചക്കള്ളമാണ്. മേയർ പറയുന്നു താൻ വണ്ടി തടഞ്ഞിട്ടില്ല, സിഗ്നലിൽ താൻ കൊണ്ട് വണ്ടി നിർത്തി എന്നിട്ടിറങ്ങി ചോദിച്ചുവെന്ന്. എന്നാൽ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് മേയർ പച്ചക്കള്ളമാണ് പറഞ്ഞതെന്നും മേയർ വാഹനം തടഞ്ഞുവെന്നുമാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ മനോരമയാണ് ആദ്യം പുറത്തുവിടുന്നത്, പിന്നീട് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത് സിഗ്നലിൽ നിർത്തിയിരുന്ന KSRTC ബസ്സിന് മുൻപിലേക്ക് ഓവർടേക്ക് ചെയ്ത് കടന്നു വന്ന് മേയറുടെ വാഹനം ക്രോസ് ചെയ്ത് നിർത്തിയെന്നാണ്.
വളരെ വ്യക്തമായി കാണുന്നുണ്ട് ആ ചിത്രത്തിൽ. ക്രോസ് ചെയ്ത് നിർത്തി ആ KSRTC വാഹനം മുമ്പോട്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി. എന്നിട്ടാണ് അവിടെ നിന്നും മേയറും ഭർത്താവായ MLAയും അടക്കമുള്ളവർ ഇറങ്ങി ഡ്രൈവറെ വലിച്ചിറക്കാൻ ശ്രമിക്കുന്നത്. ഡ്രൈവറെ വരട്ടാൻ ശ്രമിക്കുകയാണ്. ഡ്രൈവർ ഇറങ്ങുന്നില്ല. പോലീസ് വന്നതിന് ശേഷമാണ് ഡ്രൈവർ ഇറങ്ങുന്നത്. മേയർ ആണെന്ന് ഡ്രൈവർക്ക് അറിയത്തുമില്ലായിരുന്നു. വളരെ വ്യക്തമായ തെളിവുകളാണ്. ഇവിടെ ശ്രദ്ധിക്കണം, മേയർ പച്ചക്കള്ളം ജനങ്ങളോട് പറയുന്നു. ഇതാണ് CPM-ന്റെ യഥാർത്ഥ രീതി, പച്ചക്കള്ളം. മേയർ വണ്ടി തടഞ്ഞ് മുമ്പിൽ നിർത്തി ബഹളം വെച്ചിട്ട് മേയർ പറയുകയാണ്, ഞാനങ്ങനെ തടഞ്ഞിട്ടില്ല. മേയർ നേരത്തെ പറഞ്ഞ് തൻ്റെ നിയന്ത്രണത്തിലുള്ള സ്മാർട്ട് സിറ്റി മൂവിനോട് ചോദിച്ചിട്ടുണ്ട് CCTV ദൃശ്യങ്ങളെന്നാണ്. ഇപ്പോൾ ആ CCTV ദൃശ്യങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ല. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ മേയറുടെ വാഹനം ബോധപൂർവം KSRTC bus തടഞ്ഞു എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എവിടെയാണ് മേയർ വണ്ടി നിർത്തി തടഞ്ഞതെന്ന് ഓർക്കണം. സീബ്ര ലൈനിൽ. സീബ്ര ലൈനിൽ കയറാനോ സീബ്ര ലൈനിൽ നിർത്താനോ ആർക്കും അവകാശമില്ല. സീബ്ര ലൈനിന് മുമ്പ് നിർത്തിയിരിക്കണം, അതാണ് നിയമം. വളരെ വ്യക്തമായി മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്നുണ്ട്, സീബ്ര ലൈനിൽ കയറാൻ പാടില്ല. ആരെങ്കിലും അതിലെ കടന്നുപോയാൽ പോലും കയറാൻ പാടില്ല. അപ്പോഴാണ് സിഗ്നൽ ഉള്ളപ്പോൾ. സിഗ്നൽ ഇല്ലാത്തപ്പോൾ പോലും സീബ്ര ലൈനിലൂടെ ആരെങ്കിലും കടക്കാൻ ശ്രമിച്ചാൽ വാഹനം ഓടിക്കുന്നവർ നിർത്തിക്കൊടുക്കണമെന്നാണ് നിയമം. ഒരു കാരണവശാലും സീബ്ര ലൈനിൽ നിർത്താൻ പാടില്ല. ഇവിടെ സീബ്ര ലൈനിൽ കയറി വിലങ്ങി നിർത്തിയിരിക്കുന്നു. സീബ്ര ലൈനിൽ കയറി വണ്ടി നിർത്തിയത് നിയമലംഘനമാണ്. രണ്ട്, ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിനെ തടഞ്ഞാൽ ആ KSRTCക്ക് ഉണ്ടാവുന്ന നഷ്ടം വഹിക്കേണ്ട ബാധ്യത തീർച്ചയായും ആ തടയുന്ന ആൾക്കാണ്. അതാണ് നിയമം. ഞാനോ നിങ്ങളോ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രക്രിയ ചെയ്താൽ ആ ട്രിപ്പ് മുടങ്ങിയല്ലോ. ട്രിപ്പ് മുടങ്ങിയത് മറ്റെന്തെങ്കിലും കുഴപ്പം കൊണ്ടോ ടയർ പഞ്ചറായതുകൊണ്ടോ ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടോ അല്ല, മേയർ വന്ന് തടഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ട്രിപ്പ് മുടങ്ങി. ആ ട്രിപ്പിലുള്ള യാത്രക്കാർക്ക് പോവേണ്ടി വന്നു. 2 കിലോമീറ്റർ കൂടി മുമ്പോട്ട് പോവേണ്ടതുണ്ടായിരുന്നു ആ ബസ്. കാശ് മുടക്കി ടിക്കറ്റ് എടുത്ത വഴിയാത്രക്കാർക്ക് പെരുവഴിയിൽ ഇറങ്ങേണ്ടി വന്നു. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട ബാധ്യത KSRTCക്കാണ്. അവരിൽ ആര് നഷ്ടപരിഹാരത്തിന് അപേക്ഷിച്ചാലും KSRTC കൊടുത്തേ മതിയാവും. കൺസ്യൂമർ കോടതിയിൽ പോയാൽ വലിയ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അവരവിടെ നിന്നുണ്ടായ ബുദ്ധിമുട്ട്, അവർക്ക് അവിടെ നിന്നുണ്ടായ ചെലവ്, അവരവിടെ നിന്ന് ഓട്ടോ പിടിക്കുകയോ കാർ ടാക്സി പിടിക്കുകയോ ചെയ്തെങ്കിൽ ആ ചെലവ്, അവരുടെ സമയത്ത് അവർക്ക് ചെല്ലാൻ കഴിയാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ഇതിനൊക്കെ നഷ്ടപരിഹാരം ഓരോ യാത്രക്കാരനും KSRTC കൊടുക്കണം. KSRTCയുടെ പ്രത്യേക നിയമം അനുസരിച്ച് ഈ പണം മുഴുവൻ ഈടാക്കേണ്ടത് ട്രിപ്പ് മുടക്കിയ ആളിൽ നിന്നാണ്. അതായത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിനും പണം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. KSRTCക്കുണ്ടായ നഷ്ടത്തിന് പണം കൊടുക്കണം. മാത്രമല്ല KSRTCക്ക് അവർക്കെതിരെ കേസെടുക്കാം, ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കേസെടുക്കാം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാൽ വേറെ വകുപ്പാണ്, ജാമ്യമില്ല വകുപ്പാണ്, അതിന് കേസെടുക്കാം. അതീവ ഗൗരവമായ കുറ്റകൃത്യമാണ് മേയർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പച്ചക്കള്ളവും പറയുന്നു. മേയർ പറഞ്ഞതെല്ലാം നുണയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ഈ മേയറാണ് ഇവിടെ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പ്രവാചക രംഗത്ത് വരുന്നത്.
ചുമതലയേറ്റ അന്നു മുതൽ നുണ പറയുകയും ധാർഷ്ട്യക്കാരിയാണ് എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് മന്ത്രി ഗണേഷ് കുമാർ മെല്ലെ പോക്ക് നടക്കുന്നത്. സാധാരണഗതിക്ക് ഇങ്ങനെയൊരു പരാതി കിട്ടിയാൽ അപ്പോൾ നടപടി ഉണ്ടാവേണ്ടതാണ്. വളരെ വ്യക്തമായി അന്വേഷണം നടത്തി വിജിലൻസ് വിഭാഗം ഒരു യാത്രക്കാർ പോലും മേയർക്ക് അനുകൂലമായി സംസാരിച്ചില്ല. ഒരു യാത്രക്കാർ പോലും KSRTC ഡ്രൈവറെയോ കണ്ടക്ടറെയോ തള്ളി പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, വളരെ ശക്തമായ ഇടപെടൽ നടത്തി KSRTCയിൽ നിന്ന് വലിച്ചിറക്കി ഉപദ്രവിക്കാൻ. ആ ഡ്രൈവർ അവിടെ ഇരുന്നത് കൊണ്ട് അയാൾക്ക് പരിക്കൊന്നും ഏറ്റില്ല. അഹങ്കാരത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ താനാണ് നഗരം നയിക്കുന്നത്, തൻ്റെ ഭർത്താവാണ് സർക്കാരിനെ നയിക്കുന്നത്, തൻ്റെ മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് എന്ത് തോന്നിയാസവും ചെയ്യാം എന്ന തരത്തിലുള്ള മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണ് കണ്ടത്. ആകെ ഒരാശ്വാസമുള്ളത് കൈരളി റിപ്പോർട്ട് ചെയ്തതുപോലെ മേയറുടെ വാഹനം KSRTC തടഞ്ഞു എന്ന് മാത്രം മേയർ പറഞ്ഞിട്ടില്ല. എന്തായാലും പിണറായി സ്ത്രീകളുടെ ധാർഷ്ട്യത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും താൻപോരിമയുടെയും ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുന്നു മേയറുടെ ഈ പച്ചക്കള്ളം. CCTV ദൃശ്യങ്ങളൊക്കെ കണ്ടെത്തി പോലീസിന് കൊടുക്കുമെന്നാണ് മേയർ നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ മൗനം പാലിക്കുന്നു. പത്രക്കാരോട് ചോദിക്കുന്നത് നിങ്ങൾ കണ്ടെത്തിക്കോളൂ എന്നാണ്. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, മേയർ പോലീസിനോടും കള്ളം പറഞ്ഞു. ഒരു കേസ് കൊടുത്തിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ, താൻ വാഹനം തടഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള ഇല്ലാത്ത നുണകൾ പറഞ്ഞു. എന്നിട്ടാണ് ഈ KSRTC ഡ്രൈവർക്കെതിരെ കേസെടുത്തത്, മേയർക്കെതിരെ കേസെടുക്കാത്തത്. എത്രയും വേഗം മേയർക്കും MLAക്കും മേയറുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് സ്ത്രീകളടക്കമുള്ളവർക്കെതിരെയും കേസെടുക്കണം. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനെ, യാത്രക്കാരുടെ യാത്ര മുടക്കിയതിനെ, സീബ്ര ലൈനിൽ വാഹനം നിർത്തിയതിനെ, പൊതുസ്ഥലത്ത് വെച്ച് ലഹളയുണ്ടാക്കിയതിനൊക്കെ കേസെടുക്കേണ്ട ചുമതല പോലീസിനുണ്ട്. അത് ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലീസ് ഏറ്റെടുക്കണം. ആത്മാഭിമാനം വല്ലപ്പോഴുമെങ്കിലും തെളിയിക്കേണ്ട ബാധ്യത പോലീസ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്.